Welcome to Rhythm of Learning. Company board LGSുമായിട്ട് related ആയിട്ടുള്ള ഇന്നത്തെ രണ്ടാമത്തെ ക്ലാസ് ആണ്. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ജീവകങ്ങൾ പഠിച്ചു അല്ലെ? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ അത് ഭംഗിയായിട്ട് പഠിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുകയാണ്. അപ്പൊ ഓരോരോ ഭാഗങ്ങളും നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ നമുക്ക് ഇന്ന സബ്ജക്ട് ഇത്രയൊക്കെ പഠിച്ചു തീർന്നു എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് വരാനായിട്ട് വളരെയധികം സഹായകമാകും. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാറുണ്ട്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരു ഇൻട്രൊഡക്ഷനും അതുപോലെ ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കുമാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തിലെ അടിസ്ഥാന നിയമസംഹിത ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് ഭരണഘടന. ഒരു ജനാധിപത്യ രാജ്യത്തിലെ അടിസ്ഥാന നിയമസംഹിതയ്ക്ക് വിളിക്കുന്ന പേരാണ് ഭരണഘടന. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയാണ്. ധാരാളം പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പേരേതാണ്? ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നിലവിലുള്ള ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമാണ് ചോദിക്കുന്നതെങ്കിൽ ബ്രിട്ടൻ പറയണം. നിലവിലുള്ള ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം ഏതാണ്? ബ്രിട്ടൻ ആണ്. ഇനി ജനാധിപത്യത്തിന്റെ കളിത്തോട്ടിൽ എന്ന് വിളിക്കുന്നത് ഏതിനെ? അല്ലെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെ? അതിനൊക്കെ ഉത്തരം ഗ്രീസ് ആണ്. അപ്പൊ ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഗ്രീസിനെയാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഗ്രീസിനെയാണ്. എന്നാൽ പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തത് പാർലമെന്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ബ്രിട്ടനെയാണ്. പാർലമെന്റുകളുടെ മാതാവ് എന്ന് വിളിക്കുന്നത് ബ്രിട്ടനെയാണ്. ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് ഐസ്ലൻഡിലെ അൽത്തിങ് എന്ന പാർലമെന്റാണ്. പാർലമെന്റുകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്നത് ബ്രിട്ടനെയാണ്. ഏറ്റവും പഴക്കം ചെന്നത് ഐസ്ലൻഡിലെ അൽത്തിങ് എന്ന് പറയുന്ന പാർലമെന്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് ഏതാണ്? ചൈനയിലെ നാഷണൽ പീപ്പിൾസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ ചൈനയിലെ നാഷണൽ പീപ്പിൾസ് പറയും ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ്. അടുത്ത ചോദ്യം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള വേറൊരു ചോദ്യമാണ്. ആദ്യമായിട്ട് വനിതകൾക്ക് വോട്ടിംഗ് റൈറ്റ് കൊടുത്തിട്ടുള്ള രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ് വനിതകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം ഏതാണ്? ന്യൂസിലൻഡ് ആണ്. ഏതാണ്? ന്യൂസിലൻഡ് ആണ്. ഇനി കോൺസ്റ്റിറ്റ്യൂഷനുകൾ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്തത് എങ്ങനെയെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ആദ്യം തന്നെ പല തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷനുകളുണ്ട്, അത് ഏതൊക്കെയാന്ന് നമുക്ക് പഠിക്കണം. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനുകളെ പ്രധാനമായിട്ടും നമുക്ക് ആറായി തരംതിരിക്കാം. കോൺസ്റ്റിറ്റ്യൂഷനുകളെ പ്രധാനമായും നമുക്ക് എത്രയായി തരംതിരിക്കാം? ആറായി തരംതിരിക്കാം. അതിലൊന്നാണ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ എഴുതപ്പെട്ട ഭരണഘടന.
റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ്? കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കിയ ഭരണഘടനയാണ്. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെ നിലവിൽ വന്നു? അമേരിക്കയിലാണ് നിലവിൽ വന്നത്. 1789-ലാണ് നിലവിൽ വന്നത്. ആ അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ജെയിംസ് മാഡിസൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോ കോൺസ്റ്റിറ്റ്യൂഷനെ നമുക്ക് ആറായി തരംതിരിക്കാം. അതിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, അല്ലെങ്കിൽ ആദ്യത്തെ കാറ്റഗറിയാണ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ എഴുതപ്പെട്ട ഭരണഘടന. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെയാണ്. അത് എഴുതി തയ്യാറാക്കിയത് അതല്ലെങ്കിൽ അതിന്റെ ശില്പി ജെയിംസ് മാഡിസൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാണ് എഴുതി തയ്യാറാക്കിയത്? 1789-ലാണ്. 1789. ലോകത്തെ ഏറ്റവും ചെറുതും വളരെ ദൃഢവുമായിട്ടുള്ള ഭരണഘടന ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അമേരിക്കയുടെയാണ്. ലോകത്തിലെ ഏറ്റവും ചെറുതും ദൃഢവുമായിട്ടുള്ള ഭരണഘടന ഏത് രാജ്യത്തിന്റെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അമേരിക്കയുടെയാണ്. ഇനി ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത് ഏത് രാജ്യത്ത് നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തതും എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ അമേരിക്കൻ ഭരണഘടനയെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു അല്ലെ? അതായത് ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ, പലതരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂഷന്റെ വകഭേദങ്ങൾ ഏതെല്ലാം അല്ലെ? അപ്പൊ അതിൽ ഫസ്റ്റ് വൺ ആണ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിന് ഏറ്റവും നല്ല ഉദാഹരണം അമേരിക്കയാണ്. അപ്പൊ അമേരിക്കയുടെ ലോകത്ത് ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെയാണ്. 1789-ൽ ജെയിംസ് മാഡിസൺ ആണ് അത് എഴുതി തയ്യാറാക്കിയത്. ലോകത്തിലെ ഏറ്റവും ചെറുതും ദൃഢവുമായിട്ടുള്ള ഭരണഘടനയും അമേരിക്കയുടെയാണ്. ഭരണഘടന എന്ന ആശയം ആദ്യമായിട്ട് ഉദയം ചെയ്തതും അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവില്ലേ? എഴുതപ്പെടാത്ത ഭരണഘടന. ഇനി എഴുതപ്പെടാത്ത ഭരണഘടനയുണ്ട്. അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് ഒരു എഴുതി വെച്ചിട്ടുള്ള പരിപാടിയൊന്നും അത്തരം രാജ്യങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഭരണഘടനയുടെ പ്രത്യേകത. ബ്രിട്ടൻ, ന്യൂസിലൻഡ്, ഇസ്രായേൽ തുടങ്ങിയവ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യങ്ങൾക്ക് ഉദാഹരണമാണ്. എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങൾക്ക് ഉദാഹരണം ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലൻഡ് തുടങ്ങിയവയാണ്. ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലൻഡ് തുടങ്ങിയവ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ്. അടുത്തത് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ. എന്താണ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ? അപ്പൊ ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ എളുപ്പം മാറ്റം വരുത്താൻ പറ്റുന്ന ഭരണഘടന, അതാണ് ഫ്ലെക്സിബിൾ. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ എളുപ്പം മാറ്റം വരുത്താൻ കഴിയുന്ന ഭരണഘടനയെ നമുക്ക് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാം. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റം വരുത്താൻ പറ്റുന്ന ഭരണഘടനയെ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാം. ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷനുള്ള ഏറ്റവും നല്ല ഉദാഹരണം ബ്രിട്ടൻ ആണ്. അപ്പൊ ബ്രിട്ടൻ ഒരു ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ രാജ്യമാണ്. ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യമാണ് ഏത്? ബ്രിട്ടൻ. അടുത്തത് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ. ഫ്ലെക്സിബിളിന്റെ നേരെ ഓപ്പോസിറ്റാ. അങ്ങനെ നമുക്ക് എളുപ്പമൊന്നും മാറ്റം വരുത്താൻ കഴിയില്ല. അപ്പൊ എളുപ്പം മാറ്റം വരുത്താൻ കഴിയാത്ത കോൺസ്റ്റിറ്റ്യൂഷനെ വിളിക്കുന്ന പേരാണ് rigid constitution. Example America, കാനഡ, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രേലിയ അവരുടെയൊക്കെ എന്താണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷനുകൾക്ക്, എളുപ്പം മാറ്റം വരുത്താൻ പറ്റാത്ത കോൺസ്റ്റിറ്റ്യൂഷനുകൾക്ക് ഉദാഹരണമാണ്. അപ്പൊ അമേരിക്കയുടെ ഒരു എഴുതപ്പെട്ട ഭരണഘടനയാണ്. അപ്പൊ അതിൽ കുറേയധികം ക്ലോസ് ഒക്കെ എഴുതി ചേർത്തുണ്ടാവും. അതുകൊണ്ട് എളുപ്പമൊന്നും നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. അപ്പൊ അമേരിക്ക, കാനഡ, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയവ റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷന് അല്ലെങ്കിൽ മാറ്റം വരുത്താൻ കഴിയാത്ത കോൺസ്റ്റിറ്റ്യൂഷനുകൾക്ക് ഉദാഹരണമാണ് എന്ന് ഓർത്തു വെക്കണം. അടുത്തത് റിജിഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെഡറൽ. എന്താണ് ഫെഡറൽ? ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകത, അതായത് അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ച് നൽകിക്കാണ്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണ അവകാശമുണ്ട്. സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണ അവകാശമുണ്ട്. കേന്ദ്രത്തിന്റെ എന്തുണ്ടാവില്ല, കൺട്രോൾ ഒന്നും ഉണ്ടാവില്ല. അത്തരം കോൺസ്റ്റിറ്റ്യൂഷനുകളെ നമുക്ക് എന്ത് വിളിക്കാം? ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാം. ഉദാഹരണം അമേരിക്ക. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചു കൊടുത്തേക്കാണ്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണാധികാരം ഉണ്ട് താനും. അത്തരം കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഈ ഫെഡറലിന്റെ നേരെ ഓപ്പോസിറ്റ് പറയാണ് ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണമാണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ? Quasi federal constitution കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ട് അധികാരം വിഭജിച്ചു കൊടുത്തിരിക്കുന്നു എങ്കിലും കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളുടെ മേൽ കൃത്യമായിട്ടുള്ള അധികാരമുള്ള കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നു. അതായത് ഓരോരോ സംസ്ഥാനങ്ങളുണ്ട് ഇന്ത്യയിൽ. ആ സംസ്ഥാനങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് ഭരണാധിപന്മാരൊക്കെ ഉണ്ടെങ്കിലും സെൻട്രൽ ഗവൺമെന്റിന്റെ കൺട്രോളോട് കൂടിയിട്ടാണ് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പ്രവർത്തിക്കുന്നത്, അല്ലെ? അത് തന്നെയാണ് ക്വാസി ഫെഡറൽ. അപ്പൊ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും അധികാര വിഭജനം കൊടുത്തിട്ടുണ്ട് എങ്കിലും സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്രത്തിന്റെ കൃത്യമായിട്ടുള്ള അധികാരമുള്ളതിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ കൃത്യമായിട്ടുള്ള നിയന്ത്രണമുള്ള സംസ്ഥാന ഗവൺമെന്റുകളാണ്, അല്ലെ? അപ്പൊ അത്തരം ക്വാസി ഫെഡറൽ സ്റ്റേറ്റിന്, സോറി, രാജ്യത്തിന് ഒരു ഉദാഹരണമാണ് ഇന്ത്യ. അപ്പൊ നമ്മൾ എത്ര ടൈപ്പാ പഠിച്ച്? Written constitution, unwritten constitution, flexible constitution, അതുപോലെ തന്നെ rigid constitution, federal constitution, quasi federal constitution. Written എഴുതി വെച്ചേക്കാണ്. ആദ്യമായിട്ട് എഴുതിയത് അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഭരണഘടന എന്ന് പറയുന്ന ആശയം തന്നെ കൊണ്ടുവന്നതും അമേരിക്കക്കാരാണ്. 1789-ൽ ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. എഴുതപ്പെടാത്ത ഭരണഘടനയാണ് അടുത്തത് അൺറിട്ടൺ. ഉദാഹരണം ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലൻഡ്. എളുപ്പം മാറ്റം വരുത്താൻ പറ്റുന്നതാണ് അടുത്തത്. എന്താണ്? ഫ്ലെക്സിബിൾ. അതിന് ഉദാഹരണം ബ്രിട്ടൻ. മാറ്റം വരുത്താൻ സാധിക്കാത്തതാണ് അടുത്തത്, അതാണ് റിജിഡ്. അത് കാനഡ, അമേരിക്ക, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങി. ഇനി കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും എന്താണ്? അധികാരമൊക്കെ വിഭജിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും സംസ്ഥാനങ്ങൾക്ക് സ്വയം ഭരണാവകാശമുള്ളതാണ് ഫെഡറൽ. ഉദാഹരണം അമേരിക്ക. അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളുണ്ട്, 50-നും സ്വന്തമായിട്ട് സ്വയം ഭരണ അവകാശമുണ്ട്. എന്നാൽ കേരളത്തിൽ ഇന്ത്യ എടുക്കുക, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിന് സ്വയം ഭരണാവകാശം ഉണ്ടോ? ഇല്ല. അപ്പൊ അതെന്തായി? ക്വാസി ഫെഡറലായി. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും അധികാരമൊക്കെ വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സംസ്ഥാനങ്ങളുടെ മേല് കേന്ദ്രത്തിന് കൃത്യമായിട്ടുള്ള നിയന്ത്രണമുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ക്വാസി ഫെഡറൽ എന്ന് വിളിക്കുന്നു. ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷന് ഉദാഹരണമാണ്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പഠിച്ചത്? അതായത് നമ്മുടെ മുമ്പിൽ കുറച്ച് സമയമുണ്ട്. അപ്പൊ നമ്മൾ ഭംഗിയായിട്ട് ഇത്രീശ പഠിച്ചു പഠിച്ചു പോവാ. പിന്നെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പഠിച്ചു, കുറച്ച് കാര്യങ്ങൾ. കോൺസ്റ്റിറ്റ്യൂഷൻ എത്ര തരണ്ട്. ഇനി അടുത്തത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ എങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കിയത് എന്ന് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഭംഗിയായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പഠിച്ചു തീരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.